ശബരിമലയിൽ തിരക്ക് തുടരുന്നു. 8 മണിവരെ 30,000-ത്തിലേറെ ഭക്തർ ദർശനം നടത്തി. ഇന്നലെ മുക്കാൽ ലക്ഷത്തോളം പേരാണ് മല കയറിയത്. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് സരീഷ് PK ചേരുന്നു. സരീഷ്, വീണ്ടും തിരക്ക് കൂടുകയാണ്. അനുകൂല കാലാവസ്ഥ വന്നപ്പോൾ കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത് അല്ലേ?
തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസ് എത്തിച്ചേരേണ്ടതാണ്. തങ്ങൾ കൂടെ വന്നിരിക്കുന്ന അച്ഛൻ അപ്പുസ്വാമി സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ കാത്തിരിക്കുകയാണ്.
തീർച്ചയായും ഇന്ന് ഞായറാഴ്ചയാണ്.
ശ്രദ്ധിക്കുക, എരുമേലി എന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന ഷാജി സ്വാമി തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസ് എത്തിച്ചേരേണ്ടതാണ്.
കൂടുതൽ ഭക്തർ ഇങ്ങോട്ടേക്ക് ഓരോ നിമിഷവും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
തങ്ങൾ കൂടെ വന്നിരിക്കുന്ന അപ്പുസ്വാമി, അച്ഛൻ അപ്പുസ്വാമി സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ കാത്തിരിക്കുകയാണ്.
ഇന്നലെ 75,000-ന് മുകളിൽ ആളുകൾ ദർശനം പൂർത്തിയാക്കി എന്നാണ് പോലീസിന്റെ കണക്കുകൾ.
സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ.
അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ മുതൽ നട തുറന്നത് മുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. മണിക്കൂറിൽ ഏതാണ്ട് 3000-ലേറെ ആളുകൾ പമ്പയിൽ നിന്നും, 3500-ലേറെ ആളുകൾ പമ്പയിൽ നിന്നും ഈ നീലിമല കയറുന്നു എന്നാണ് പോലീസ് നൽകുന്ന കണക്ക്. അതനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് ഇനിയും ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവ്, അല്ലെങ്കിൽ ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും എന്നത് തന്നെ വേണം മനസ്സിലാക്കാൻ. ഈ സമയത്ത് പോലും, അതായത് ഈ അല്പസമയം മുൻപാണ് ഉഷപൂജയ്ക്കായി നടയടച്ചത്. ആ ഒരു തിരക്ക് ഇപ്പോഴുമുണ്ട്. നടയ്ക്ക് അല്ലെങ്കിൽ 18-ാം പടിക്ക് താഴെയും വലിയ നീണ്ട നിര നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ നിന്നും ഫ്ലൈ ഓവറിലേക്ക് എത്തുമ്പോൾ ഫ്ലൈ ഓവറിലും രാവിലെ തന്നെ നീണ്ട നിരയുണ്ട്. അപ്പം തന്നെ അഭിഷേകം ചെയ്ത് മടങ്ങുന്നവർ ഇന്നലെ ഏതാണ്ട് രാത്രി 11:30 പോലും, അല്ലെങ്കിൽ 11 മണിക്ക് ഹരിവരാസനം പാടി നടയടച്ചപ്പോൾ പോലും ആളുകൾ 18-ാം പടി കയറുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഒടുവിൽ ആളുകളെ നിയന്ത്രിക്കുകയും നടപ്പന്തലിൽ തടയേണ്ടി വരികയും ചെയ്യുന്നൊരു സാഹചര്യം അല്ലെങ്കിൽ മുൻ ദിവസങ്ങളിലൊന്നും തന്നെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഹരിവരാസനം പാടുമ്പോൾ പോലും ആളുകൾ ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇന്നലെ ശനിയാഴ്ചയാണ്, അതോടൊപ്പം തന്നെ അവധി ദിവസമായതുകൊണ്ട് തന്നെ ഈ ഹരിവരാസനം പാടി നട അടച്ച ശേഷവും ആളുകൾ കൂട്ടത്തോടെ എത്തുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു പ്രതിസന്ധി, അതായത് ദർശനം ലഭിക്കാതെ മണിക്കൂറുകളോളം ഈ രാത്രിയിൽ ഈ നടപ്പന്തലിലും ഒപ്പം തന്നെ മറ്റു സ്ഥലങ്ങളിലും ക്യാമ്പ് ചെയ്യുന്നൊരു സാഹചര്യം ഒഴിവാക്കുന്നതിനായി പമ്പയിൽ നിന്നും ഇങ്ങോട്ടേക്ക് സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നതുമായി ബന്ധപ്പെട്ട് രാത്രി കാലങ്ങളിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നൊരാവശ്യം ആളുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഈ നടപ്പന്തലിലും ഒപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലും മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. ഒപ്പം തന്നെ പലർക്കും ഈ ദർശനം ലഭിക്കാതെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം, സിവിൽ ക്യൂവിലൂടെ കയറേണ്ട ഒരു സാഹചര്യം, അങ്ങനെ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉള്ളത് കൊണ്ട് തന്നെ രാത്രിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നൊരാവശ്യമുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഇന്നും നാളെയും കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കൂടുതലായി അല്ലെങ്കിൽ ജോലി ദിവസങ്ങളിൽ ആളുകൾ ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ 20-ാം തീയതിക്ക് ശേഷം മണ്ഡല സമാപനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ മണ്ഡല സമാപനത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും രണ്ട് തരത്തിൽ മണ്ഡല സമാപനമാണ്, ഒപ്പം തന്നെ അവധി ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ രണ്ട് ഘടകങ്ങളുള്ളത് കൊണ്ട് തന്നെ 20-ന് ശേഷം ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാവാം. സ്പോട്ട് ബുക്കിങ്ങിൽ നിലവിൽ 70,000ആണ് ഓൺലൈൻ ബുക്കിംഗ് ഉള്ളത്. ആ ഓൺലൈൻ ബുക്കിംഗ് എല്ലാ ദിവസവും പൂർണ്ണമായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സ്പോട്ട് ബുക്കിങ്ങിൽ കാര്യമായ വർധനവുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആ സ്പോട്ട് ബുക്കിംഗ് വർദ്ധിച്ചാൽ ഒരുപക്ഷെ 80,000-നും 1 ലക്ഷത്തിനും ഇടയിൽ ആളുകൾ പ്രതിദിനം ദർശനം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുകൾ അല്ലെങ്കിൽ അത്തരത്തിലെത്തുന്ന ആളുകൾക്ക് മുഴുവൻ സൗകര്യവും ഏർപ്പെടുത്തണം എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഇന്നൊരു അവലോകന യോഗം ചേരുന്നുണ്ട്. ആ അവലോകന യോഗത്തിൽ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഇനി ഏതൊക്കെ രീതിയിലുള്ള മെച്ചപ്പെടുത്തലുകളാണ് ആവശ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് 2 ദിവസമായി ശബരിമലയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, അതോടൊപ്പം തന്നെ പോലീസ് SO special officer മാറിയിട്ടുണ്ട്.
ശരി,
അദ്ദേഹവുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകളൊക്കെ ഇന്നുണ്ടാകും.
സരീഷ് പി കെയാണ് സന്നിധാനത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.